Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസിൻ്റെ അടിപൊളി കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇതിൽ സ്ട്രൈപ്പാണ് ബോട്ടമായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ബ്രാൻഡ് വന്നിട്ട് Rahul texo print. First colour വന്നിട്ട് ഇതുപോലൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് രണ്ടും ടോപ്പ് ചെയ്യാനും അതുപോലെ സെപ്പറേറ്റ് നൈറ്റി ചെയ്യാനും മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നൈറ്റികൾ ചെയ്യാനും ഫ്രോക്ക് ചെയ്യാനും ഒക്കെ അടിപൊളി ഡിസൈനാണ്. 153 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഒത്തിരി പേര് ഫോട്ടോസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ വന്നിറങ്ങിയ കളക്ഷനാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതെല്ലാം നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇപ്പോഴും സിംഗിളായിട്ട് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇത് രണ്ടും നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് സിംഗിളായിട്ടും നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അത് രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതിൽ ആ പ്രിൻ്റ് വന്നിരിക്കുന്നത് ഇതുപോലെ ഭംഗിയുള്ള ഒരു മാംഗോ പ്രിൻ്റാണ്. ഇതിൽ ആ ഒരു സ്ട്രൈപ്പ് വരുന്നത് ഇതേപോലെയാണ്. അപ്പോൾ ഇത് രണ്ട് ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ കുറച്ചും കൂടെ ആ ഒരു കളറൊക്കെ കാണാൻ എളുപ്പമായിരിക്കും. നെക്സ്റ്റ് ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതും രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പം പെയറായിട്ട് വരുന്നത് ഒരു ഡോട്ട് പ്രിൻ്റാണ്. അപ്പം ഇതും ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പം ഇതിൽ വന്നിട്ടുള്ള ആ ഒരു കളർ ചേഞ്ചസ് എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്.
ഇതുപോലെ ഡോട്ട് വന്നിട്ട് ഈ ഒരു അജ്രക് പ്രിൻ്റാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും എടുക്കുകയാണെങ്കിൽ ഇതിൽ ആ ഡോട്ട് വരുന്നത് നിങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാം, അതുപോലെ നല്ല മോഡൽ നൈറ്റീസൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അജ്രക് പ്രിൻ്റ് വരുന്നത് ടോപ്പുകൾ ചെയ്യാനും നൈറ്റി ചെയ്യാനും എല്ലാത്തിനും യൂസ് ചെയ്യാം. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതെല്ലാം 270 പ്ലസ് GSM വരുന്ന മെറ്റീരിയലാണ്. അപ്പം മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത് പോസ്റ്റലായിട്ടാണ്. All India delivery available ആണ്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. 3 മീറ്റർ ക്ലോത്താണിത്. 34 ഇഞ്ച് വിട്ട് വരുന്നുണ്ട്. 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ മാർക്ക് ചെയ്ത് അയക്കുക. അപ്പോൾ ഈ ഒറ്റ വീഡിയോയിൽ നിന്നും ഇഷ്ടമുള്ള 10 എണ്ണം സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണമെന്നേ ഉള്ളൂ. ഹോൾസെയിൽ റേറ്റ് 153 രൂപയാണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 എണ്ണം എടുക്കണം. അടുത്തത് കണ്ട NM എന്ന് പറയുമ്പോൾ നീലം മിൽസ്. നീലം മിൽസിൻ്റെ ബാട്ടിക്ക്, ചുങ്കിടി, സ്റ്റോൺ വാഷ് എല്ലാം വളരെ ഫേമസ് ആണ്. അപ്പോൾ അവരുടെ തന്നെ ഒരു അജ്രക് പ്രിൻ്റാണിത്. അപ്പോൾ ഇതിൽ ആ ഒരു കളേഴ്സ് തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ള കേട്ടോ. ഒരു ബ്ലാക്ക് ബേസായിട്ട്, അതുപോലെ തന്നെ ഒരു ബോട്ടിൽ ഗ്രീനാണ് ബേസായിട്ട് വരുന്നത്. പ്രിൻ്റെല്ലാം സെയിം ആണ്.
അവരെത്ര മായ്ക്കാൻ ശ്രമിച്ചാലും പൂർണ്ണമായിട്ടൊന്നും മായ്ക്കാൻ കഴിയില്ല അത്ര പെട്ടെന്ന്. അപ്പോൾ അതിനുള്ള ശ്രമം അവർ നടത്തും, സ്വാഭാവികമാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ രക്ഷപ്പെടാനുള്ള ഒരു വഴി, ഒരു തോട്ടിലോ വെള്ളത്തിലോ കടലിലോ ഒക്കെ വീണ് കഴിഞ്ഞാൽ
നെക്സ്റ്റ് മെറൂൺ ആണ് ബേസ് കളറ്.
കടലിൽ നിന്ന് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും നടത്തും.
ഇതും ടോപ്പുകളൊക്കെ ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്.
ശരിയാവില്ല. അപ്പോൾ അത് നമുക്ക് നോക്കാം.
നെക്സ്റ്റ് വന്നിട്ട് നേവി ബ്ലൂ. അടുത്തതൊരു കോഫി ബ്രൗൺ പോലൊരു കളറാണ്. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ, നേരിട്ട് കാണുമ്പോൾ ഏകദേശം സെയിം ആയിട്ട് തന്നെ തോന്നും. ഇതുപോലെ 5 കളർ ചേഞ്ചസ് ആണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അജർക്ക് പ്രിൻ്റാണ്, നീലം മിൽസാണ് ഇതിൻ്റെ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതാണ് വേണ്ടതെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക.
ഒരു സാമൂഹിക
അടുത്തത് ബാട്ടിക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൽ ഗൗരവാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്നും എവർഗ്രീൻ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. അപ്പോൾ ഒത്തിരി പഴയ ഒരു ഡിസൈൻ ആണെങ്കിലും ഇപ്പോഴും ഫാസ്റ്റ് മൂവിങ് ആണ്. ഈ ഒരു പ്രിൻ്റ് എത്ര വന്നാലും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്രിൻ്റാണ്. അതുപോലെ തന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ സ്റ്റിച്ച് ചെയ്ത നൈറ്റി ആയിരിക്കും ഏറ്റവും ആദ്യം സെയിലായി പോകുന്നത്. ഇപ്പോൾ ടോപ്പ് ചെയ്താലൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളർ ചേഞ്ചസ് ഇതാ ഇതുപോലത്തെ കളേഴ്സാണ്.
ഈ വിഷയങ്ങളൊക്കെ
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും ഇതിൻ്റെ പ്രിൻറ്റുകളുണ്ടായിരുന്നു, പക്ഷേ കളറിൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വന്നതിൽ ഇതാ ഇതുപോലെയാണ് കളേഴ്സ് വരുന്നത്. അപ്പോൾ എല്ലാം ബാട്ടിക് പ്രിൻ്റാണ്. നല്ല അടിപൊളിയായിട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല ക്ലോത്താണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്.
കുറിച്ചൊക്കെ പറഞ്ഞത് ഞെട്ടിക്കുന്നതാണ്. എനിക്കത്
അപ്പം നമ്മുടെ ഈ ചാനലിൽ ഒത്തിരി നൈറ്റി മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതിലെല്ലാത്തിലും മെയിനായിട്ട് എടുത്തു പറയേണ്ട കാര്യം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. അതായത് Rahul texo print, Gaurav, വർദ്ധമാൻ തുടങ്ങി ടോപ്പായിട്ടുള്ള കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണ് വീഡിയോയിലുള്ളത്. ഇപ്പോൾ ലോ റേറ്റിൻ്റെ ക്ലോത്തൊന്നും സെയിലാക്കുന്നില്ല.
ഒരു പൊതുപ്രവർത്തകനെയോ
ഇപ്പോൾ നൈറ്റി മെറ്റീരിയലിൽ ഏറ്റവും നല്ല ബ്രാൻഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ്.
എന്താണ് പോലീസ്
അപ്പോൾ ക്ലോത്തും വലിയ കംപ്ലൈൻറ്റ് അധികം ആരും പറയാറില്ല.
അടിമപ്പണി എടുക്കുക എന്നുള്ളത്
ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. ഫസ്റ്റ് കാണുന്നത് ഒരു ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ തന്നെ ഇതിൽ പെയറായിട്ട് വരുന്നതും അതിലും ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും സെപ്പറേറ്റ് നൈറ്റി ടോപ്പൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കോമ്പിനേഷനാണ്.
മാനസികമായി അവരെ തകർത്ത് കളഞ്ഞ് ഈ മനുഷ്യനെ ഓർക്കുമ്പം വിറക്കുകയാണ് പല പോലീസുകാരും. ഉറക്കില്ലാത്തവരുണ്ട്. സാഹചര്യത്തിലുള്ള ഒരു കാലഘട്ടത്തിലാണോ നമ്മൾ ജീവിക്കുന്നത്? 21-ാം നൂറ്റാണ്ടിന്റെ എന്താ പറയാ, 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം 270 GSM വരുന്ന മെറ്റീരിയലാണ്.
പലരും അറിയുന്നു, ചിലരെ
ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
പോലീസിനോട് കഞ്ചി വയ്ക്കും.
5 അല്ല 4 കളർ ചേഞ്ചസ് ആണ് വരുന്നത്.
എന്താണ് അവർക്ക് ധൈര്യമില്ല.
അടുത്തത് ഒരു ബാട്ടിക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് കളേഴ്സാണ്.
ഈ പറയുന്ന ഈ
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും ഈ ഒരു പ്രിൻ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കളേഴ്സ് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് റെഡ്, ആഷ്,
പ്രിവിലേജ്, ഒരു ഭാഗത്ത് ഏറ്റവും ഹയർ പ്രിവിലേജ്, മറ്റൊരു ഭാഗത്ത് പരിപൂർണമായ അടിമത്തം.
നല്ലൊരു ബ്ലൂ,
പോലീസിലെ വലിയൊരു വിഭാഗം പോലീസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ.
മസ്റ്റാർഡ് യെല്ലോ, ഡാർക്കായിട്ടുള്ളൊരു yellow colour.
SIയോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഒരു സാധാ കോൺസ്റ്റബിളിനോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ.
Next colour change navy blue.
ഇങ്ങനെ ഈ ഒരു രീതിയിലേക്ക് കേരള പോലീസിനെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും
അപ്പോൾ ഇതും എവർഗ്രീൻ ആയിട്ടുള്ള പ്രിൻ്റാണ്.
രീതിയിൽ എത്തിക്കണമെങ്കിൽ
ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് കുറച്ച് പ്ലെയിൻ ക്ലോത്താണ്. ഇപ്പോൾ പ്ലെയിൻ നൈറ്റീസ് ഇപ്പോൾ മോസ്റ്റ് ട്രെൻഡിങ് ആണ്. അപ്പോൾ ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള പ്ലെയിൻ മെറ്റീരിയലാണ്. അപ്പോൾ വേണ്ടവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഇത് ഞാൻ ഓരോന്നും എടുത്ത് കാണിക്കുന്നില്ല, ആ കളറൊന്ന് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. അത് തന്നെയുമല്ല പ്ലെയിൻ മെറ്റീരിയൽ അതിൻ്റെ എല്ലാ കളേഴ്സും എടുക്കുന്നവരുണ്ട്. കാരണം അതിലിപ്പോൾ നൈറ്റി സ്റ്റിച്ച് ചെയ്താൽ പ്രിൻ്റഡ് ആയിട്ടുള്ളതിൽ ചെയ്യുന്നതിനേക്കാളും ഭംഗിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. നെക്സ്റ്റ് ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇതും രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. ഇതും കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തീർന്ന ഒരു പ്രിൻ്റ് കൂടിയാണ്. ഇതിലെ ഒരു ഫ്ലവർ നല്ല ഹൈലൈറ്റാണ്.
അത് പാർട്ടിക്ക് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല എന്റെ ചോദ്യം. എന്റെ ചോദ്യം അത് തന്നെയായിരുന്നു.
ഫസ്റ്റ് ഇതാ ബ്ലാക്ക് ആണ് ബേസ് കളർ വന്നിരിക്കുന്നത്.
പൊളിറ്റിക്കൽ സെക്രട്ടറി വെച്ചിരിക്കുന്നത്
നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ.
കഴിവില്ലാത്ത ആളല്ല.
അപ്പം അതിലൊരു വൈറ്റും ആഷും ഒക്കെ ആയിട്ടൊരു ഫ്ലവറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണിത്.
കേൾക്കുന്നുണ്ടോ?
നെക്സ്റ്റ് വന്നിട്ട് റെഡ്.
എനിക്ക് കേൾക്കാം. ഹാഷ്മി കേൾക്കാവോ? കേൾക്കാമല്ലോ, കേൾക്കാം. ആ, അപ്പൊ ഹാഷ്മിയുടെ ചോദ്യം ഞാൻ കേട്ടു. എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഇത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം
അടുത്തതൊരു ഗ്രീനാണ്.
അദ്ദേഹം തന്നെയല്ലേ നിയന്ത്രിക്കേണ്ടത്? ഇപ്പൊ നാട്ടിലൊക്കെ ഒരു വർത്തമാനമാണ്. എന്താണ് ഇതൊരു നാട്ടുവർത്തമാനമായി മാറി.
നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്.
ഇതിനെ കൺട്രോൾ ചെയ്യാനും ഇതിനെ നിയന്ത്രിക്കാനും ഇപ്പൊ പൊളിറ്റിക്സ്
അപ്പം ഈ ഒരു പ്രിൻറ്റിൽ ഇതേപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം ഇതിലേതാണോ വേണ്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഒത്തിരി പേർക്ക് ഈ ഡിസൈൻ കിട്ടാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതെല്ലാം ഇപ്പോൾ നമുക്ക് ബൾക്കായിട്ട് തന്നെ അവൈലബിൾ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടൊരു മിക്സ് ആൻഡ് മാച്ച് കൂടി കാണാം. ഇത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും സെപ്പറേറ്റ് ടോപ്പ് ചെയ്യാനും നൈറ്റ് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് കൂടെ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സെപ്പറേറ്റ് നൈറ്റി സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. അടിപൊളി കളർ കോമ്പിനേഷനാണ്.
ആണെങ്കിൽ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ട മെറ്റീരിയൽസ് എല്ലാം 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. മിനിമം 10 എണ്ണം എടുക്കണം. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.